ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മെപ്പുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. കുറച്ച് ലേറ്റായിപ്പോയി, എഡിറ്റ് ചെയ്യാനും ഇതിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇടാം എന്ന്. ചെറിയൊരു ഇത് ഞാൻ ഷോർട്സ് ഇട്ടായിരുന്നു. ഞാൻ വീഡിയോ കോളിൽ കൂടെ വിളിക്കുന്നത്. ആക്ച്വലി എനിക്കിത് എഡിറ്റ് ചെയ്യുമ്പോഴും സെയിം ഫീലിങ്സ് ആണ്. ഞാനില്ലാതെ ആദ്യമായിട്ടാണ് മെപ്പൂസ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് അവൾക്കൊരു തലേ ദിവസം ഞാൻ വിളിച്ചപ്പോൾ മുതൽ അവൾ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മെസ്സേജസും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു ഡെയിലി ഡെയിലി, മമ്മ എൻ്റെ ബർത്ത്ഡേ ആണ്, ഗിഫ്റ്റ് ഒന്നുമില്ലേ, സെലിബ്രേഷൻ ഒന്നുമില്ലേ. അപ്പം നമ്മൾ പറഞ്ഞിരുന്നത് ഇപ്രാവശ്യം സെലിബ്രേഷൻ ഒന്നുമില്ല, ഞാൻ വന്നിട്ട് മമ്മ ഇവിടെ അല്ലേ, അപ്പം ഞങ്ങൾ ഇവിടെ അല്ലേ, അപ്പം ഇവിടെ നിന്ന് വന്നിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഭയങ്കര ഡെസ്പായിരുന്നു ആള്. ആളെന്നോട് നിങ്ങൾ രണ്ടുപേരും വന്നില്ല, നിങ്ങളാരും ഇല്ല, അവളെക്കുറിച്ച് ഓർക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് ഗിഫ്റ്റ് എങ്കിലും സെൻഡ് ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഗിഫ്റ്റ് ഒന്നും ഇല്ല മുത്തേ, ഇപ്രാവശ്യം ഞാൻ വന്നിട്ട് നമുക്ക് ഗിഫ്റ്റെല്ലാം വാങ്ങിച്ചു തരാം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഞാൻ തലേ ദിവസം അതിൻ്റെ മുന്നത്തെ ദിവസം തന്നെ വിളിച്ചിട്ട് അവിടെ സിസ്റ്ററിനോടോട്ട് പറഞ്ഞിരുന്നു ഇങ്ങനൊരു ചെറിയൊരു സെലിബ്രേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ബൊക്കെയാണത്. അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ മോളുണ്ട്, അവളാണ് ആ ബൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞാനിങ്ങനെ ഇവിടുന്ന് ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നു. പക്ഷെ മെപ്പൂസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മെപ്പൂസിനോട് കംപ്ലീറ്റ്ലി പറഞ്ഞിരുന്നത് ഇപ്രാവശ്യം ബർത്ത്ഡേ ഇല്ല, നീ ഞാൻ വന്നിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം, നീ ഇപ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്യുന്നായിരുന്നു. അവൾ ഭയങ്കര ഭയങ്കര സാഡായിരുന്നു. അതാണ് ഫസ്റ്റ് ആ കണ്ണു പൊത്തി കൊണ്ടുവന്നപ്പം അവൾക്ക് ആ ഒരു എന്താ പറയുക ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഓക്കെ, പക്ഷേ ഇതുപോലെയൊന്നുമല്ല, നമ്മൾ ബർത്ത്ഡേ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. മെപ്പൂൻ്റെ ഇതുവരെയുള്ള ബർത്ത്ഡേയും ഓരോ തീം വെച്ച് സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ എടുക്കേണ്ടി വന്നു. നല്ല സങ്കടമുണ്ട്. സിസ്റ്റേഴ്സും ഉപ്പയും എല്ലാം ഉണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ അവർ ചെറിയ രീതിയിലൊക്കെ അവളെ ഹാപ്പിയാക്കി. ആൾ ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഇൻഷാ അല്ലാ ചെന്നിട്ട് നമുക്കൊരു ചെറിയ സെലിബ്രേഷൻ ഉണ്ടാക്കണം. എനിക്കെന്തോ ഭയങ്കര വിഷമമുണ്ട് അവളുടെ കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇനി നാട്ടിൽ പോയിട്ട് ഒരു സെലിബ്രേഷൻ ഉണ്ടാക്കണം ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല, ഇൻഷാ അല്ലാ നോക്കാം. ഞാൻ കുറേ കൊച്ചു കൊച്ചു സാധനങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ടുള്ളെല്ലാം വാങ്ങി വെച്ചായിരുന്നു അവൾക്ക്. നാട്ടിൽ ആ സമയത്ത് പോകണമെന്നുണ്ടായിരുന്നു എനിക്ക്. പോവുകയാണെങ്കിൽ അപ്പോൾ അവൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് മിസ്സായി. എന്തായാലും സിസ്റ്റേഴ്സാണത്, പിന്നെ ഉമ്മയാണ് ഉപ്പയാണ്, അവരെല്ലാവരും കൂടെ അവളെ ഹാപ്പിയാക്കി. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഫാമിലി ഒരു ബ്ലെസ്സിങ് ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോഴാണെങ്കിൽ പോലും ഞാനില്ലാത്തൊരു കുറവ് മെപ്പു അറിയിച്ചിട്ട് മെപ്പുവിനെ അവരെ അറിയിച്ചിട്ടില്ല. ഇപ്പോൾ അവരവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞാനില്ലാത്ത ദിവസം ആയിട്ട് പോലും മെപ്പു ഇത്ര ഹാപ്പി ആയത്. ആകെ ഞാനൊരു ലെറ്റർ എഴുതിയിരുന്നു, അത് കണ്ടപ്പോൾ മാത്രമാണ് അവൾ കുറച്ച് സെൻറ്റിമെൻ്റലായത്. പക്ഷേ ഇപ്പം ആൾ ഹാപ്പിയാണ്. അപ്പം എനിക്ക് അവരോട് എല്ലാവരും thanks പറയാനുണ്ട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ മെപ്പൂസിൻ്റെ ഇത്തവണത്തെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ ഇനി മെപ്പുവിൻ്റെ കൂടെയുള്ള ക്യൂട്ട് ക്യൂട്ട് വീഡിയോസും ഞാനിവിടുന്ന് പോകുന്നു എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.